നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാഗഡ്ബന്ധന് കൂടുതൽ കരുത്ത് പകരുന്ന രാഷ്ട്രീയ നീക്കം ബീഹാറിൽ ഉടലെടുത്തിരിക്കുന്നു. രാഷ്ട്രീയ ജനതാദൾ RJDയിലേക്ക് ഇപ്പോഴത്തെ ലോക്സഭാ MPയും മുൻ നേതാവുമായിരുന്ന രഞ്ജിത്ത് രഞ്ജൻ തിരിച്ചെത്തുകയാണ്. പപ്പു യാദവ്. നിരവധിയായ ഐക്യ ജനതാദൾ MPമാർ RJDയിലേക്ക് പോകും എന്ന സൂചനയും പുറത്തു വരികയാണ്. നമുക്കറിയാം, അവിടെ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്തതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഐക്യ ജനതാദളിലെ പല നേതാക്കളെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ നിരവധിയായ MPമാർ കൃത്യമായി സ്പീക്കർക്ക് കത്തയച്ചിരിക്കുന്നു, ലോക്സഭാ സ്പീക്കർക്ക് കത്തയച്ചിരിക്കുന്നു. തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അയോഗ്യത വല്ലതും ഉണ്ടോ എന്ന രീതിയിൽ പരിഹസിച്ചുകൊണ്ടുള്ള കത്തയപ്പാണ്. കാരണം അവരെ ഉൾപ്പെടെ തിരഞ്ഞെടുത്തത് ബീഹാറിലെ വോട്ടർ പട്ടികയിലുള്ളവരാണ്. അവരിൽ പലരുടെയും പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ നടപടി കേന്ദ്രത്തിൻ്റെ ഒത്തുകളി തന്നെയാണ്. അത് ബീഹാറിൽ മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് എത്താതിരിക്കാൻ എന്തെല്ലാം രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കള്ളക്കളി കളിക്കാമോ അതെല്ലാം ചെയ്യുന്നു. ഫലത്തിൽ അത് RJDക്ക് ഗുണകരമായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു പദ്ധതിയും നടക്കാനും പോകുന്നില്ല. വോട്ടർ പട്ടികയിൽ 2 കോടി 90 ലക്ഷം പേരെ പുറത്താക്കിയത് ഇപ്പോഴിതാ അത് ചുരുങ്ങി ചുരുങ്ങി 65 ലക്ഷം പേരെ മാത്രമാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ തിരിച്ചറിയൽ രേഖ പലതും കൊടുത്ത് അവരും വീണ്ടും എൻറോൾ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഈ 65 ലക്ഷം പേരെ കൂടി ഉൾപ്പെടുത്താതെ ബീഹാർ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല, അത് ബഹിഷ്കരിക്കും എന്ന് തന്നെയാണ് മഹാഗഡ്ബന്ധൻ പറയുന്നത്. ഇന്ത്യ മുന്നണിയുടെ ബീഹാറിലെ വെർഷനാണ് മഹാഗഡ്ബന്ധൻ. നമുക്കറിയാം, RJD ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇടത് പാർട്ടികളും കോൺഗ്രസും കൃത്യമായി RJDയുടെ ഒപ്പം തന്നെ നിൽപ്പുണ്ട്. ഇതിനകത്താണ് JDUവിലെ വിമത നീക്കം കൂടി ശക്തമാകുന്നതോടെ നിതീഷ് കൂടുതൽ ദുർബലമാകുന്നത്. BJPക്ക് അതൊരു വിഷയമേ അല്ല. നിതീഷിനെ ദുർബലമാക്കുക എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ നീക്കം. കഴിഞ്ഞ തവണ അങ്ങനെയാണ് ചെയ്തത്. ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ചാണ് നിതീഷിൻ്റെ സീറ്റുകളിൽ പലയിടത്തും അള്ളുവെച്ചത്. അത് തുടരും എന്ന് നിതീഷിനെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഈ നീക്കം. RJDയിലേക്ക് സ്വമനസാലെ നിരവധിയായ ഐക്യ ജനതാദൾ MPമാർ എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസ് വീണ്ടും ശക്തി പ്രാപിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് കേവലം 19 സീറ്റിൽ മാത്രമേ വിജയിച്ചുള്ളെങ്കിൽ ഇക്കുറി അവർക്ക് വിജയം കൂടുതൽ സുനിശ്ചിതമാക്കുന്ന രീതിയിലേക്കാണ് തന്ത്രങ്ങൾ ഒരുക്കുന്നത്.
ബീഹാറിൽ പല ക്യാമ്പസുകളിലും സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ തഴഞ്ഞ സർക്കാരിൻ്റെ നടപടി ബീഹാർ ജനത, യുവജനത അതൊരു വലിയ പ്രക്ഷോഭാഗ്നിയായി ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ബീഹാറിൽ വോട്ട് ബന്ദി സമര മാർഗം മഹാഗഡ്ബന്ധൻ നടത്തിയത് വലിയ വിജയമായി തീരുകയാണ് ചെയ്തത്. ഇതുൾപ്പെടെ നിരവധിയായ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിതീഷ് കുമാറിന് മിണ്ടാട്ടമില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. മുഖ്യമന്ത്രി കസേരയിൽ വെറുതെ നിരാലംബനായി ചടഞ്ഞിരിക്കുന്നതല്ലാതെ സ്വന്തമായി ഒരു അഭിപ്രായം പോലും പറയാൻ കെൽപ്പില്ലാതെ ഒരു പാഴ്മരത്തെ പോലെ നിതീഷ് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്.